നമസ്കാരം. നമ്മൾ പലപ്പോഴും മിക്കവാറും നമ്മൾ വിമർശിക്കുന്നത് ഉദ്യോഗസ്ഥരെയൊക്കെയാണ്. അവരുടെ അനാസ്ഥ, ജോലിയിലെ കൃത്യതയില്ലായ്മ, സമയനിഷ്ഠയില്ലായ്മ, അല്ലെങ്കിൽ കൈക്കൂലി ആവശ്യപ്പെടുക, അങ്ങനെ സർക്കാരും സർക്കാർ ഇതര മേഖലയിലും പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും വിമർശനങ്ങൾ ഉയർത്താറുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയുടെ ഒരു ഭാഗം ആദ്യം നിങ്ങൾ കാണും.
ഞാൻ ഇന്ന് തൂങ്ങിച്ചാവും. സാറിന്റെ പേര് ഞാൻ എഴുതും, ഉറപ്പാ. എനിക്ക് അത്ര ഇമ്പോർട്ടന്റ് ആയിരുന്നു ആ കോൺട്രാക്ട്.
ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ അരുൺ സാർ എങ്ങനെയല്ലേ കൊടുക്കും? സാറ് മാത്രം നോക്കുന്നത്.
കൊടുക്കാൻ വേണ്ടിയാണ് കുട്ടിയെ കൊണ്ടു നടന്നത്.
ആ പെൺകുട്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുകയാണ്. എനിക്ക് ഒരാഴ്ചയ്ക്കകം അത് അത്യാവശ്യമുള്ള ലൈസൻസ് ആയിരുന്നു, അത് തന്നില്ലെങ്കിൽ ഞാൻ സാറിന്റെ പേരെഴുതി വെച്ചിട്ട് തൂങ്ങിച്ചാകും എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. ഭീഷണിപ്പെടുത്തുന്നതും അദ്ദേഹത്തിന്റെ ജോലി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് എന്നുള്ളതും ആ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അദ്ദേഹം ഏതോ ഒരു റോഡ് ടെസ്റ്റ് നടത്തുന്നതിനിടയിലാണ് ഒരു ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനത്തിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ആ സമയത്താണ് ഈ പെൺകുട്ടി വാഹനത്തിന് മുന്നിൽ വന്ന് നിന്ന് ബഹളമുണ്ടാക്കുന്നത്. ആ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം എന്നൊന്നുമില്ല. അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ചെയ്ത് കാണിച്ചാലല്ലേ, നിങ്ങൾ വണ്ടി ഓടിച്ചാലല്ലേ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, നിങ്ങളെ ടെസ്റ്റ് പാസ്സാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ റോഡിൽ ഓടിച്ചല്ലോ, അത് അരുൺ സാറൊക്കെ അങ്ങനെയാണല്ലോ, പിന്നെ സാറ് മാത്രം എന്താ ഇങ്ങനെ? അപ്പൊ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനെ എങ്ങനെ മോശമാക്കാം എന്ന് പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് ഒരു ശ്രമം ഉണ്ടാകുന്നതിനുള്ള ഒരു ഉദാഹരണമാണിത്.
ഇന്ന് വൈകിട്ട് ഞാൻ സാറിന്റെ പേര് ഞാൻ ഉറപ്പാ. ഞാൻ അത്രയും frustrated. I don't know what you are doing.
കേരളത്തിലാണ് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാൻ ഏറ്റവും പാട്. ഇവിടെ റോഡ് ടെസ്റ്റും ഗ്രൗണ്ട് ടെസ്റ്റും ഒക്കെ പാസ്സാകണം. ഗ്രൗണ്ട് ടെസ്റ്റ് തന്നെ ഫോർ വീലർ ആണെങ്കിൽ എച്ച് എടുത്ത് കാണിക്കണം. അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ഈ എച്ചും എട്ടും ഒക്കെ എടുത്തിട്ട് ഇറങ്ങുന്ന ഡ്രൈവർമാർ തന്നെ റോഡിൽ കാൽനട യാത്രക്കാർക്കും അല്ലെങ്കിൽ മറ്റ് ഡ്രൈവിംഗ് നന്നായിട്ട് അറിയാവുന്ന ആളുകൾക്കും ഒക്കെ 16-ന്റെയും 32-ന്റെയും പണിയാണ് കൊടുക്കുന്നത്. ഓൾറെഡി നമ്മുടെ റോഡിന്റെയൊക്കെ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇവിടുത്തെ വീതിയും അവസ്ഥയും ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ടെസ്റ്റ് പാസ്സായിട്ട് ഇറങ്ങിയ വിദഗ്ധരായിട്ടുള്ള ഡ്രൈവർമാർക്ക് പോലും ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ദിവസവും ഒരുപാട് ആക്സിഡന്റുകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞാനങ്ങ് എൻ്റെ ജീവൻ ഒടുക്കിക്കളയും നിങ്ങളുടെ പേരെഴുതി വെച്ചിട്ടെന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ മാനസിക സംഘർഷം താങ്ങാൻ വയ്യാതെ ആ ഉദ്യോഗസ്ഥനെ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അദ്ദേഹം ഇവളുടെ ആ ഒരു ഭീഷണിക്ക് വഴങ്ങി കൊടുക്കേണ്ടി വരും. അപ്പോൾ അദ്ദേഹം അഴിമതിക്കാരനായി, മോശം ഉദ്യോഗസ്ഥനായി. അപ്പോൾ നന്നായിട്ട് സർവീസ് തുടർന്ന് പോകുന്ന ആളുകളെ കൂടി മോശക്കാരാക്കുന്ന ഇത്തരം രീതികൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഇത്രയും മര്യാദയും ക്ഷമയും ഇല്ലാത്ത ഒരാൾക്കൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്താൽ ഇവരൊക്കെ റോഡിൽ ഇറങ്ങിയാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്നത് പലയിടത്തും നമ്മളൊരു രേഖയായിട്ട് ഉപയോഗിക്കുമെങ്കിലും അതിനുവേണ്ടി മാത്രമുള്ളതല്ല. നമ്മൾ പ്രാപ്തിയുള്ള, റോഡിൽ വണ്ടിയുമായിട്ട് ഇറങ്ങാൻ പ്രാപ്തിയുള്ള ഒരു ഡ്രൈവറാണ് എന്നത് സർട്ടിഫൈ ചെയ്ത് തരികയാണ് നമ്മുടെ ആ ലൈസൻസിലൂടെ. അതിന് ശേഷിയുള്ളവർക്ക് മാത്രമേ അത് കിട്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവൻ വെച്ചുള്ള കളിയാണ്. തീർച്ചയായിട്ടും ഗതാഗത മന്ത്രി ഈ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നടപടി എടുക്കണം. ഈ കുട്ടിയും ഈ കുട്ടിയുടെ അച്ഛനും കൂടെ ഉണ്ടെന്നാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. അദ്ദേഹത്തിനും പ്രായവും പക്വതയുമുള്ള ആളായിരിക്കും ഈ അച്ഛൻ എന്ന് പറയുന്ന ആൾക്ക്. ഈ പെൺകുട്ടിക്കും അതെ, പ്രായപൂർത്തിയായ പെൺകുട്ടിയാണല്ലോ. അപ്പൊ പിന്നെ ഇവരിങ്ങനെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും ഉദ്യോഗസ്ഥനെ തെറ്റായിട്ടുള്ള രീതിയിലേക്ക് പ്രേരിപ്പിച്ചതിനും പോകാൻ പ്രേരിപ്പിച്ചതിനും ഇവർക്കെതിരെ നിയമ നടപടി തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ഇത് മാത്രമല്ല, സർക്കാർ ആശുപത്രിയിൽ പ്രസവം കഴിഞ്ഞ് ഡോക്ടറുടെ വീട്ടിലേക്ക് 3-4 കിലോ കരിമീനും 5000 രൂപയൊക്കെ സന്തോഷത്തിനായിട്ട് കൊണ്ട് കൊടുക്കുന്ന ആളുകളെ കാണാറുണ്ട്. സർക്കാർ ആശുപത്രിയിൽ സർക്കാർ നല്ല ശമ്പളം കൊടുത്താണ് ഈ ഡോക്ടർമാരെയൊക്കെ വെച്ചിരിക്കുന്നത്. ആ പ്രസവത്തിന്റെ സമയത്ത് ആ ഡോക്ടർ അവിടെ കാണണമെന്ന് പോലുമില്ല. അവരുടെ ജൂനിയർ ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും പ്രസവം എടുക്കുന്നത്. എന്നിട്ടും ഡോക്ടറെ സന്തോഷിപ്പിക്കാൻ ഇങ്ങനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്ന തെറ്റുകളാണ്, അവർ ചോദിച്ചില്ലെങ്കിൽ പോലും. ഒന്നാമതേ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരൊന്നും അങ്ങനെ ക്ലിനിക്ക് നടത്തിക്കൂടാ എന്നുണ്ട്. പക്ഷെ അതൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്. അവിടെ അവർ വലിയ രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട് സമ്മാനങ്ങളൊന്നും സ്വീകരിക്കില്ല. പക്ഷെ അവരുടെ വീട്ടിൽ ചെന്ന് ആരും ഇല്ലാത്ത സമയത്ത് കണ്ട് അവരെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷം. നമ്മൾ എത്ര വലിയ തെറ്റാണ് ആ ചെയ്തു വരുന്നതെന്നറിയാമോ? തെറ്റായിട്ടുള്ള ഒരു രീതിക്ക് നമ്മൾ ഇങ്ങനെ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല മേഖലകളിലും ഉദ്യോഗസ്ഥർ ഇങ്ങോട്ട് ചോദിച്ചില്ലെങ്കിൽ പോലും സാറേ വേണ്ട പോലെ കണ്ടോളാം, സാറേ വീട്ടിൽ വന്ന് കണ്ടോളാം, സാറേ അതൊന്ന് റെഡിയാക്കി തരണം, നമ്മളങ്ങനെ പറയേണ്ട കാര്യമില്ല. അവരുടെ ഔദാര്യമല്ല അവർ ചെയ്തു തരുന്നത്. നമുക്ക് അവർ ചെയ്തു തരുന്ന സേവനത്തിന് സർക്കാർ ഇവിടെ ശമ്പളം കൊടുക്കുന്നുണ്ട്. അതാ അവരുടെ ജോലി അവർ ചെയ്യുന്നത്. അതിന് നമ്മൾ അഡീഷണൽ അവർക്ക് അങ്ങോട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടല്ലേ ഇവിടെ കൈക്കൂലിയൊക്കെ നിയമവിരുദ്ധമാവുന്നത്. പൊതുജനങ്ങൾ ഒന്നാമത്തെ കാര്യം ഇതിനെക്കുറിച്ചൊരു ബോധമുള്ളവരായിരിക്കണം. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വാശി പിടിച്ച് വീട്ടിലെല്ലാം നേടിയെടുക്കുന്ന പ്രകൃതക്കാരിയാണെന്ന് തോന്നുന്നു. ഈ പ്രകൃതം കൊണ്ട് റോഡിലിറങ്ങാൻ പറ്റില്ല. അത് നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണിയാണ്. അത് മാത്രമല്ല, ഇത്തരം ശാഠ്യങ്ങൾ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരുടെ നേർക്കല്ല കാണിക്കുന്നത്. പിന്നെ ചിലർക്ക്, പ്രത്യേകിച്ചും കൂടുതലും അത് സ്ത്രീകൾക്ക് തന്നെയാണ്, ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വണ്ടിയും എടുത്ത് പുറത്തിറങ്ങാൻ ഒരു അമിത ഉത്സാഹം, ആ ഒരു ആകാംക്ഷയാണ്. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഞാൻ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചു എന്ന് ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുന്നതിന് മുൻപ് തന്നെ, ആത്മവിശ്വാസം പൂർണ്ണമായിട്ടും നമ്മളിലാകുന്നതിന് മുമ്പ് തന്നെ റോഡിൽ വണ്ടിയായിട്ട് ഇറങ്ങും. എത്രയോ പേരാണ് അപകടങ്ങൾ വരുത്തി വെക്കുന്നത്. ടൂ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും ഓടിക്കുന്ന 80% സ്ത്രീകളും റോഡിൽ മറ്റുള്ളവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പലതരത്തിൽ ഉണ്ടാക്കാറുണ്ട്. അതൊന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ടെസ്റ്റിന് കണ്ണ് മാത്രം പരിശോധിച്ചാൽ പോരാ, ഒരാളുടെ മാനസിക നില എങ്ങനെയാണ്, അവരെ ഒരു മാനസിക രോഗ വിദഗ്ധനെ കൊണ്ട് കൂടി സർട്ടിഫൈ ചെയ്യണം. കാരണം ക്ഷമയുള്ള ആളാണോ, മറ്റുള്ളവർ എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടായാൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ തന്നെ എങ്ങനെയായിരിക്കും ഇവർ തിരിച്ച് പ്രതികരിക്കുക, റോഡിൽ ക്ഷമയുള്ളവരാണോ, ഇത്തരം ടെസ്റ്റുകൾ കൂടി ഇത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇനിയും ചാൻസ് ഉണ്ടല്ലോ, നിങ്ങൾ കൃത്യമായിട്ട് ടെസ്റ്റ് പാസ്സാകൂ. പക്ഷെ അതിന് സമയമില്ല. എന്തോ കടയിൽ നിന്ന് കളിപ്പാട്ടം വാങ്ങിച്ച് വീട്ടിൽ വെച്ച് ഓടിക്കുന്നത് പോലെയുള്ള വളരെ നിസ്സാരമായിട്ടുള്ള മനോഭാവത്തോടു കൂടിയാണ് ഇതിനെയൊക്കെ സമീപിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ അച്ഛനും മകൾക്കുമെതിരെ കൃത്യമായിട്ടുള്ള നടപടി ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഗണേഷ് കുമാർ എല്ലാ കാര്യത്തിലും ഓടിയെത്തുന്ന മന്ത്രിയാണ്. മന്ത്രിയുടെ കണ്ണിൽ ഇത് പെടും എന്ന് വിചാരിക്കുന്നു. മറ്റുള്ളവർക്ക് കൂടി ഇതൊരു പാഠമായിരിക്കണം. ഇത്തരം നിർബന്ധ ബുദ്ധികൾ ഒഴിവാക്കുക, കൃത്യമായിട്ട് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ അത് ചെയ്യാൻ അനുവദിക്കുക.